നമസ്കാരം. നവകേരള യാത്ര കണ്ണൂരിൽ എത്തുമ്പോഴേക്കും തന്നെ മൂന്ന് ലക്ഷത്തിലധികം പരാതികളാണ് കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം എത്തുമ്പോഴേക്കും ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടുമെന്ന് ഉറപ്പാണ്. ഇതിനെല്ലാം ഇപ്പോൾ പരിഹാരം ഉണ്ടാകുമെന്ന് കരുതിയിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടിയെന്നേ പറയാനുള്ളൂ. എല്ലാം രണ്ടാഴ്ചക്കകം പരിഹരിക്കണമെന്നും അല്ലാത്തവ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പരിഹരിക്കണമെന്നുമാണ് അന്ത്യശാസനം. ആരുടെ അന്ത്യശാസനം? പിണറായിയുടെ അന്ത്യശാസനം. ആർക്കു വേണ്ടി എന്നതും ചിന്തനീയമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. അതിനുമപ്പുറം ഒരു മാങ്ങാത്തൊലിയും ഇവിടെ സംഭവിക്കില്ലെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത് കൊണ്ട് മാത്രം വീടോ സഹായമോ ജോലിയോ കിട്ടുമോ? ഇല്ല എന്ന് തന്നെയാണ് മറുപടി. അപ്പോൾ എന്തിനായിരുന്നു രാപ്പകൽ കാത്തിരുന്ന് അപേക്ഷ നൽകിയത്? മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷകൾ നൽകിയവരിൽ ഭൂരിഭാഗം പേർക്കും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇനി വീണ്ടും ഓഫീസുകൾ കയറിയിറങ്ങണം, അപേക്ഷിക്കുകയും വേണം. ആനുകൂല്യങ്ങൾക്കായി മുൻപ് വിവിധ ഓഫീസുകളിൽ അപേക്ഷ നൽകിയിരുന്നവരും ഉദ്യോഗസ്ഥരുടെയും പാർട്ടി പ്രവർത്തകരുടെയും വാക്കുകേട്ട് നവകേരള സദസ്സിൽ വീണ്ടും അപേക്ഷിച്ചിരുന്നു. സദസ്സിൽ ലഭിച്ച അപേക്ഷകളെല്ലാം തരം തിരിച്ച് അതത് വകുപ്പുകൾക്ക് കൈമാറുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിലൂടെ വന്ന അപേക്ഷകൾക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നും ഇല്ലാത്തതിനാൽ നടപടികളെല്ലാം മുറ പോലെ വേണം. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് നാട്ടുകാരെ കൊണ്ടുവന്ന പാർട്ടിക്കാരും കുടുങ്ങി. എന്തായി തീരുമാനം എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നവകേരള സദസ്സിൽ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി നാല് അപേക്ഷകളാണ് ജില്ലയിലാകെ ലഭിച്ചത്. നിയോജക മണ്ഡലം തലത്തിൽ ലഭിച്ചവ താലൂക്ക് ഓഫീസുകളിൽ നിന്ന് അപ്ലോഡ് ചെയ്തു. ഇവയെല്ലാം കളക്ട്രേറ്റിലെ വിവിധ സെക്ഷനുകൾ പരിശോധിച്ച ശേഷം വകുപ്പുകൾക്ക് കൈമാറുന്ന ജോലികളാണ് നടക്കുന്നത്. ചില അപേക്ഷകൾ ഏതു വകുപ്പിനാണ് കൈമാറേണ്ടത് എന്ന് പോലും മനസ്സിലാകാതെ കുഴങ്ങുകയാണ് ഉദ്യോഗസ്ഥർ. ഏറ്റവും കൂടുതൽ അപേക്ഷ വന്നിരിക്കുന്നത് വീട്, ജോലി, ചികിത്സാ സഹായം എന്നിവ ആവശ്യപ്പെട്ടാണ്. വീട് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള നാലായിരത്തിലേറെ അപേക്ഷകളാണ് അന്നേരം നവകേരള സദസ്സിൽ ലഭിച്ചത്. ഈ അപേക്ഷകളെല്ലാം ലൈഫ് മിഷന് കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. ലൈഫ് മിഷൻ അത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകും. വീട് നൽകുന്നതിനായി ലൈഫ് മിഷനിൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറക്കിയ മുൻഗണനാ പട്ടിക നിലവിലുണ്ട്. വിവിധ ഘടകങ്ങൾ പരിഗണിച്ചു തയ്യാറാക്കിയ പട്ടികയിൽ നിലവിലെ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ല. പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുമില്ല. നവകേരള സദസ്സിൽ അപേക്ഷിച്ചവർ ഇനി ഒരു അവസരം വരുമ്പോൾ വീണ്ടും അപേക്ഷിക്കണം എന്നതാണ് അവസ്ഥ. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം ലഭിക്കാൻ മെഡിക്കൽ രേഖകളും വരുമാനം തെളിയിക്കുന്ന രേഖകളും വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടും സഹിതം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പോർട്ടലിൽ ഓൺലൈനാണ് അപേക്ഷ അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തെ ജനസമ്പർക്ക പരിപാടിയിലെന്ന പോലെ ഒട്ടേറെ ചികിത്സാ സഹായ അപേക്ഷകൾ നവകേരള സദസ്സിൽ നേരിട്ട് നൽകിയിട്ടുണ്ട്. ഇത്തരം അപേക്ഷകളിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപേക്ഷകളെല്ലാം ക്രോഡീകരിച്ച് അതത് വില്ലേജ് ഓഫീസുകളിലേക്ക് കളക്ട്രേറ്റിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്ന് അറിയിക്കുന്നതനുസരിച്ച് രേഖകൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ മാനദണ്ഡങ്ങളും ഫണ്ടിന്റെ ലഭ്യതയും പരിഗണിച്ച് മാത്രമേ സഹായം ലഭിക്കുകയുള്ളൂ. ജോലി വേണമെന്ന അപേക്ഷകളും ഒട്ടേറെ ലഭിച്ചു. ഇത്തരം അപേക്ഷകൾ പി എസ് സിക്കോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോ കൈമാറുകയാണ് ചെയ്യുന്നത്. പി എസ് സി പരീക്ഷ എഴുതാതെ സ്ഥിരം ജോലിയോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ സീനിയോറിറ്റി ഇല്ലാതെ താൽക്കാലിക ജോലിയോ ലഭിക്കില്ലെന്ന് സർക്കാർ തന്നെ പറയുന്നു. ആ സാഹചര്യത്തിൽ ഇത്തരം അപേക്ഷകളിൽ സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയും? പി എസ് സി ലിസ്റ്റിൽ പിന്നിലാണെന്നും വേഗത്തിൽ നിയമനം വേണമെന്നും പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോക്കാം എന്ന് പറയുകയല്ലാതെ സർക്കാരിന് ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. നന്ദി.